കുറച്ചു ദിവസങ്ങളായി കേരളത്തിന്റെ തീരദേശ മേഖലകളിൽ കടലാക്രമണം രൂക്ഷമായതിനാൽ തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ ജില്ലകളിൽ ഇന്നലെ ഉച്ചയ്ക്ക് അപ്രതീക്ഷിതമായുണ്ടായ ശക്തമായ കടലാക്രമണത്തിൽ വൻ നാശനഷ്ടമുണ്ടാവുകയും നിരവധി വീടുകളും റോഡുകളും തകരുകയും ചെയ്തു. നിരവധി വള്ളങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. പകൽ സമയമായതിനാൽ ആളുകളെ പെട്ടെന്നൊഴിപ്പിക്കാനായതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി. 2 ദിവസം കൂടി ശക്തമായ തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതിനാൽ ജാഗ്രതാ മുന്നറിയിപ്പും 2 ദിവസം കൂടി നീളുന്നുണ്ട്. എന്നാൽ ചുട്ടുപൊള്ളുന്ന ഈ വേനലിൽ പലയിടത്തും കുടിവെള്ളക്ഷാമം ഉയർന്നു വരാൻ തുടങ്ങിയ ഈ സാഹചര്യത്തിൽ കടലിന്റെ പെട്ടെന്നുള്ള രോഷത്തിന്റെ കാരണം എന്തെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ടാകും. ഈ അപ്രതീക്ഷിത കടലാക്രമണത്തിന് പിന്നിലെ കാരണം കള്ളക്കടൽ പ്രതിഭാസമാണെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. എന്താണ് കള്ളക്കടൽ പ്രതിഭാസം? സാധാരണ വേലിയേറ്റം എന്ന പ്രതിഭാസം ഉണ്ടാകുന്നത് കാറ്റിനനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ആണ്. എന്നാൽ ഇത് രണ്ടുമല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. അപ്രതീക്ഷിതമായി യാതൊരു ലക്ഷണവുമില്ലാതെ തിരമാലകൾ ആഞ്ഞടിക്കുന്നു. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നാണ് ഈ ശക്തമായ തിരമാലകൾ ഉണ്ടാകുന്നത്. ഇതിനെയാണ് കള്ളക്കടൽ പ്രതിഭാസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സുനാമിയുമായി സമാനമാണ് ഇത്. കള്ളക്കടൽ രൂപപ്പെടുന്നതോടെ തീരം ഉള്ളിലോട്ട് വലിയുകയും പിന്നീട് വൻ തിരമാലകൾ തീർത്ത് അടിച്ചു കയറുകയുമാണ് ചെയ്യുന്നത്.